ജുനൈദാണ്. നമ്മൾ നോർത്ത് കർണാടകയിലെ യാനയിലേക്കുള്ളൊരു യാത്രയിലാണെന്നുള്ളത്. ഇപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് ഹൊന്നാവാർ ഭാഗത്തുള്ള ഒരു മാംഗ്രോവ് എന്ന് പറഞ്ഞു, മാംഗ്രോവ് ബോർഡ് വാക്ക് എന്ന് പറഞ്ഞിട്ട് നാച്ചുറലായിട്ടുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു സ്ഥലം. അതായത് കണ്ടൽ കാടുകളിടയിൽ കൂടി നമ്മൾ ഒരു വുഡൻ പാത്തുണ്ട്, അത് കൂടി നടന്നു പോവുക. അതുപോലെ ബോട്ടിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. അതൊക്കെ വേണ്ടവർക്ക് എൻജോയ് ചെയ്യാം. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്ലേസിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. നിങ്ങൾ നോക്കിയാൽ കാണാം മാംഗ്രോവ് ബോർഡ് വാക്ക് ഈ ഒരു സൈഡിൽ. ഇതിന് നമുക്ക് എൻട്രി ഫീസ് പത്ത് രൂപ മാത്രമാണ് വരുന്നുള്ളത്. അത്യാവശ്യം നല്ല മനോഹരമായ കാഴ്ചകളാണ് ഇതിൻ്റെ അകത്ത് നമുക്ക് കാണാനുള്ളത്. ബാക്കി നമുക്ക് അകത്തെത്തിയിട്ട് കാണാം. നമ്മൾ ഈ ഒരു ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ആദ്യം നമുക്ക് കുറച്ചും ഒരു ഡീറ്റെയിൽസ് ഈ ഒരു ഭാഗത്ത് അവർ വെച്ചിട്ടുണ്ട്. അതായത് ഇതിൻ്റെ ലൊക്കേഷൻ ഏത് ഭാഗത്ത്, ശരാവതി പുഴയ്ക്ക് കുറുകായിട്ടാണ് നമുക്ക് ഈ ഒരു കാഴ്ച കാണുന്നുള്ളത്. ഈ കണ്ടൽ കാടുകൾ ഇന്ത്യയിൽ പ്രധാനപ്പെട്ട ഏതൊരു ഭാഗത്തുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരള, തമിഴ്നാട്, ആൻഡമാൻ നിക്കോബാർ ഐലൻഡ്, അതുപോലെ പുതുച്ചേരി കുറച്ച് സ്ഥലങ്ങൾ കാണിക്കുന്നുണ്ട്. അതുപോലെ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു പ്ലേസാണ് നമ്മൾ ഈ വന്നിട്ടുള്ള മാംഗ്രോവ് വാക്ക് എന്ന് പറയുന്നൊരു സ്ഥലം. ഇതിനകത്ത് പ്രധാനപ്പെട്ട നമുക്ക് കാണാൻ പറ്റുന്നത് ഇതിൽ കാണുന്ന ഡീറ്റെയിൽസ്, ഫിഷും അതുപോലെ കണ്ടൽ കാടുകൾ, കൂടാതെ കുറച്ച് ചെടികൾ, കാര്യങ്ങൾ ഡീറ്റെയിലൊക്കെ ഈ ഭാഗത്ത് ചെയ്ത് പ്രകൃതിയുടെ ഏറ്റവും മനോഹരമായ കാഴ്ച നമുക്ക് ഈ ഒരു ഭാഗത്ത് കാണുന്നത്. കാരണം കണ്ടൽ കാടുകളുടെ കൂടി ഈ മരങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള മനോഹരമായിട്ടുള്ള നടപ്പാത ഈ ഒരു സൈഡിലൊക്കെ കാണുന്നില്ലേ, കംപ്ലീറ്റ് ആയിട്ടൊരു ഗ്രീനറി. ഇതിൻ്റെ ഇടയിൽ കൂടിയാണ് നമ്മളിങ്ങനെ നടന്നു പോകുന്നത്. മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രകൃതിക്ക് ഒരു തരത്തിലും ദോഷം ചെയ്യാത്ത രീതിയിലാണ് ഈ ഒരു ഭാഗത്തുള്ള നിർമ്മിതികൾ. നിങ്ങളിപ്പോൾ കണ്ടില്ലേ, കംപ്ലീറ്റ് ആയിട്ട് വുഡ് മരങ്ങൾ ഉപയോഗിച്ചിട്ട് മാത്രമാണ് ഈ ഒരു ഭാഗത്ത് നടപ്പാത കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൂടാതെ വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ ഈ ഭാഗത്ത് നമുക്കുണ്ട്. കയാക്കിങ്ങും അതുപോലെ മറ്റു പല ആക്ടിവിറ്റീസും കുറച്ച് മുമ്പോട്ട് പോയാൽ നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു സൈഡൊക്കെ കണ്ടില്ലേ, ഏറ്റവും മനോഹരമായ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഭാഗത്ത് നിന്ന് വരുന്നു, ഇതുപോലെ നമുക്ക് കട്ട് ചെയ്യുന്നു. ഇനി വീണ്ടും ഒരു ടേൺ അടിച്ച് നമുക്ക് മുമ്പോട്ട് പോകാം. എങ്ങനെയുണ്ട് കാഴ്ചയെല്ലാം റഷിദേ? കണ്ടില്ലേ, നമുക്ക് നടന്നിട്ട് ക്ഷീണിച്ച് കഴിഞ്ഞാൽ ഇരിക്കാനുള്ളൊരു മനോഹരമായ ഇരിപ്പിടമുണ്ട്. വീണ്ടും ഇതിനിടയിൽ കൂടി ഇങ്ങനെ കറങ്ങിയിട്ട് കണ്ടൽ കാടുകളുടെ കൂടിയുള്ളൊരു നടത്തം. പ്രകൃതിക്ക് ദോഷമില്ലാത്ത രീതിയിൽ എങ്ങനെ ടൂറിസം പ്രൊമോട്ട് ചെയ്യാമെന്നതിൻ്റെ ഏറ്റവും മനോഹരമായൊരു ഉദാഹരണമാണ്. പൊതുവേ നമ്മളൊക്കെ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ടൂറിസം എന്ന് പറയുമ്പം ഒരു ഭാഗം അവർ ഒരു ഡെസ്റ്റിനേഷൻ തിരഞ്ഞെടുത്തിട്ട് ആ ഭാഗത്ത് ജെ സി ബി ഒക്കെ ഉപയോഗിച്ച് അങ്ങ് കളച്ചു മറിച്ച് കോൺക്രീറ്റിൻ്റെ നിർമ്മിതികളൊക്കെ ചെയ്യാറാണ് പൊതുവെ പതിവ്. പക്ഷേ ഈ ഒരു ഭാഗത്ത് കണ്ടില്ലേ, പല രീതിയിൽ കക്കയൊക്കെ ഒരുപാടുണ്ട് ഈ ഒരു ഭാഗത്ത്. അതിൻ്റെ ഒരു കാഴ്ച, കൂടാതെ ഞണ്ടുകളുണ്ട്. അപ്പം എന്താ പറയുക, ഈ വെള്ളത്തിലുള്ള ഈ വസ്തുക്കൾക്ക് ബുദ്ധിമുട്ടില്ലാതെ. അതുപോലെ കുറച്ചിപ്പുറം നോക്കുകയാണെങ്കിൽ ചെമ്മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല കണ്ടൽക്കാടിൻ്റെ ഒരു കാഴ്ച. അപ്പോൾ ഇതൊക്കെ സംരക്ഷിച്ചുകൊണ്ട് പ്രകൃതിക്ക് ഒരു ദോഷവും ഇല്ലാത്ത നിലയിലാണ് ഈ ഒരു ഭാഗത്ത് ടൂറിസം ഇവർ ചെയ്തിട്ടുള്ളത്. എന്തായാലും ഒരു നമുക്ക് എൻട്രി ഫീസ് പത്ത് രൂപ മാത്രമാണ് ഉള്ളത്. അത് നമ്മൾ കൊടുത്ത് ഈ ഇടയിൽ കൂടി ഇങ്ങനെ നടന്നു വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഭാഗത്ത് പുറത്തിറങ്ങണം. അതിനുശേഷം ഈ ഭാഗത്ത് നമുക്ക് കൂടുതൽ കാഴ്ചകൾ കുറച്ചും കൂടി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഇനിയും ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ ഹൊന്നാവർ ടൂറിസം എന്ന് മാപ്പിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഈ ഒരു ഭാഗത്ത് മൊത്തം നമുക്ക് കായലിൻ്റെ കാഴ്ചകളൊക്കെയാണ് കാണുന്നുള്ളത്. അപ്പോൾ ഇതുപോലെ നമ്മൾ നടന്നു വന്നൊരു കണ്ടൽക്കാടിൻ്റെ ഒരു സൈഡാണത്. അത് കൂടി നമ്മളിങ്ങനെ വരുന്നു. ഈ ഒരു ഭാഗത്ത് കായലുകൾ വീണ്ടും ആ ഒരു വഴി ഒരു ഒരു വീണ്ടും ഒരു മരപ്പാലം കണ്ടില്ലേ, അത് കൂടിയായിട്ട് നമ്മൾ അകത്തോട്ട് പോകണം. അതിനുശേഷം നമുക്ക് കയാക്കിങ്ങും അതുപോലെ ബാക്കി ബോട്ടിങ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് ചെയ്യാൻ പറ്റും. നിങ്ങൾ ഈ ഒരു മാംഗ്രോവ് ഈ ഒരു ഭാഗത്ത് വരികയാണെങ്കിൽ ഇതുപോലെ മനോഹരമായിട്ട് ആടാനുള്ള ഊഞ്ഞാലും കൂടിയുണ്ട്. തൊട്ട് മുമ്പിലായിട്ട് നമുക്ക് ഒരു ലേക്ക് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തുള്ള ഊഞ്ഞാല്, പിന്നെ കണ്ടൽക്കാടിൻ്റെ അകത്തോടു കൂടിയുള്ള മനോഹരമായ നടത്തം. നമ്മൾ പൊതുവെ കണ്ടൽക്കാടുകൾ കാഴ്ച എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഈ ഒരു ഭാഗത്ത് വന്നാൽ കണ്ടില്ലേ, ഏറ്റവും കണ്ടൽക്കാടിൻ്റെ അടുത്തായിട്ടാണ് ഈ ഒരു രീതിയിലുള്ള നടപ്പാതയൊക്കെ ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പം കണ്ടില്ലേ, വെള്ളത്തോട് അടുത്ത് നിന്നിട്ട് മനോഹരമായ കാഴ്ച. എന്തായാലും ഈ ഒരു ഭാഗത്ത് വരുന്നവർ തീർച്ചയായിട്ടും വരാൻ ശ്രമിക്കുക, കാരണം നഷ്ടമില്ല. ചെറിയൊരു എമൗണ്ടിന് പ്രകൃതിയുടെ ഏറ്റവും മനോഹരമായ കാഴ്ച. അതുകൂടാതെ ഫ്രഷ് ആയിട്ടുള്ള ഓക്സിജൻ നമുക്ക് ശ്വസിക്കാൻ പറ്റും. കാരണം അത്ര അടുത്തോടാണ് നമുക്കെന്ത് പറയില്ല, മരങ്ങളും അതുപോലെ ഈ കായലും വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്. എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഒന്നിച്ചു വന്നവരൊക്കെ കണ്ടില്ല, ആ ഒരു ഭാഗത്ത് മനോഹരമായ കാഴ്ചകൾ ഒപ്പിയെടുക്കുന്നുണ്ട്, ഫോട്ടോസും വീഡിയോസൊക്കെ ആയിട്ട്. അപ്പം ഞാനിങ്ങനെ ഇരുന്നുകൊണ്ട് ഈ ഒരു കാലാവസ്ഥ, ഈ ഒരു കാഴ്ച ഈ ഒരു ഭാഗത്ത് ആസ്വദിക്കുന്നുണ്ട്. പ്രകൃതിയുടെ ഇത്ര മനോഹരമായ ഒരു കാഴ്ച കണ്ടില്ല. ഞാൻ നേരത്തെ വന്നത് കൂടാതെ കുറച്ചും കൂടി നമ്മൾ അകത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഈ കണ്ടൽക്കാടുകൾ ഇത്ര അടുത്തായി നമുക്ക് കാണാം. ഇങ്ങനെ ഒരു പീസ്ഫുള്ളായിട്ട് ഈ ഒരു ഭാഗത്തിരിക്കാം. വെള്ളം കണ്ടില്ലേ, അതുപോലെ ഇപ്പം ലേശം വെള്ളം കലങ്ങിയിട്ടുണ്ട്, കാരണം മഴക്കാലമൊക്കെ ആയതുകൊണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു വുഡൻ പാത്തിൽ ഇരുന്നിട്ട് മനോഹരമായിട്ടുള്ള കാഴ്ചകൾ ആസ്വദിക്കാം. എന്തായാലും തീർച്ചയായിട്ടും വരാൻ ശ്രമിക്കുക, സൂപ്പർ കാഴ്ചയാണ്. ഈ ഭാഗത്ത് മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ചുറ്റുവട്ടത്തായിട്ട് നമ്മുടെ അക്കേഷ്യയും അതുപോലെ കാറ്റാടിൻ്റെ ഒക്കെ ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ അകത്ത് കൂടിയാണ് നമ്മൾ കുറച്ച് നടന്നിട്ട് വരേണ്ടത്. അതിന് ശേഷമാണ് നമ്മൾ ഈ മാംഗ്രോവ്സിൻ്റെ അകത്ത് പോകുന്നത്. ഈ ഹൊന്നാവാർ ഭാഗത്ത് ശരിക്കും നമ്മുടെ ഹൈവേൻ്റെ സൈഡിൽ Kasarod എന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് വരുന്നത്. ആ മാംഗ്രോവിൻ്റെ കാഴ്ചകൾ കണ്ടതിന് ശേഷം നമ്മൾ എൻ എച്ചിൽ കയറുക. എന്നിട്ട് നമ്മൾ ആ മാംഗ്രോവിന്ന് പുറത്തിറങ്ങി ആ റോഡിൻ്റെ ഓപ്പോസിറ്റ് വഴി നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു കോൺക്രീറ്റ് റോഡിൽ കയറി കഴിഞ്ഞാൽ എൻഡ് ചെയ്യുന്നത് നമ്മുടെ ഹൊന്നാവാർ ഇക്കോ ബീച്ചിലാണ്.
ഒന്ന് ഒരു എന്താ പറയുക, ഒരു മനോഹരമായ ബീച്ചിൻ്റെ കാഴ്ചകൾ. അതായത് ഈ സൈഡിൽ മരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു കാഴ്ച. നമുക്ക് എക്സ്ട്രാ ഫീസ് കാര്യങ്ങളൊന്നുമില്ല. വണ്ടി പാർക്ക് ചെയ്യാനുള്ള നാൽപ്പത് രൂപ മാത്രമാണ് ഈ ഭാഗത്ത് ചാർജ് ചെയ്യുന്നുള്ളത്. ഇപ്പോൾ കണ്ടില്ലേ, ലോങ് ആയിട്ടുള്ള ബീച്ചിൻ്റെ കാഴ്ചകളുണ്ട്. പിന്നെ എന്താ പറയല്, കുറച്ചും കൂടി നമ്മൾ അകത്തോട്ട് പോയിട്ട് കൂടുതൽ കാഴ്ചകൾ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇത് എഴുതിയിട്ടുള്ളത് Kasarod ഈക്കോ ബീച്ച് എന്നാണ് ലേ ഔട്ട് മാപ്പ്. ശരിക്കും ഈ ഒരു ഭാഗത്ത് ഹൊന്നാവാർ എന്നാണ് പറയാറ്. സോളാർ കൊണ്ടുള്ള പിന്നെ വൈദ്യുതിയാണ് ഈ ഭാഗത്തുള്ള ലൈറ്റിനും മറ്റു പർപ്പസിനും വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തുന്നുള്ളത്. നല്ലൊരു ബീച്ച് വാക്ക് ഏരിയ ഒക്കെ അവർ സജ്ജീകരിച്ചിട്ടുണ്ട്. ചെറിയൊരു പ്ലേ ഏരിയ ഉണ്ട് കുട്ടികൾക്കുള്ള. അതുപോലെ നമുക്ക് ഈ സൈഡിൽ കൂടിയും യാത്രയായിട്ട് പോകാൻ പറ്റും. നടക്കാനുള്ള വഴികളൊക്കെ ഈ ഭാഗത്ത് സജ്ജീകരിച്ചിട്ടുണ്ട്. ശരിക്കും ആദ്യമായിട്ടാണ് ഞാൻ ഇതുപോലെ ഒരു ബീച്ചിൻ്റെ ലേ ഔട്ട് ഈ ഒരു ഭാഗത്ത് പ്രദർശിപ്പിച്ചിട്ട് കാണുന്നുള്ളത്. നമ്മുടെ ഈ ഒരു ഹൊന്നാവർ, അതായത് Kasarod ബീച്ചിൽ കൃത്യമായിട്ട് അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട് എന്തൊക്കെ ഏതൊരു ഭാഗത്ത്. സേഫ് സ്വിമ്മിങ് സോൺ ഇരുന്നൂറ് മീറ്റർ മാത്രമാണുള്ളത്, അതവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഓരോ നമ്പേഴ്സും കാണിച്ചിട്ടുള്ളത് ഈ സൈഡിലുണ്ട്. Main entry, parking area, beach ഓഫീസിൻ്റെ സ്ഥലം, അതുപോലെ എന്താ പറയുക access pathway, safe swimming zone, അങ്ങനെ പല സംഭവങ്ങളും. അതുപോലെ തന്നെ നിങ്ങൾ നോക്കിയാൽ കാണാം ബീച്ച് റോഡ് കണ്ടില്ലേ, എടപ്പള്ളി പാൻവെൽ ഹൈവേ ആണെന്ന് കാണുന്നില്ല, നാഷണൽ ഹൈവേ നമ്മുടെ കാസർഗോഡ് വരുന്ന വഴി. അതൊന്ന് ലേശം അകത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് നമുക്ക് എത്താൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ആരെങ്കിലും ഗോവ അല്ലെങ്കിൽ ഈ ഒരു നോർത്ത് കർണാടക ഭാഗത്ത് വരികയാണെങ്കിൽ ഈ സൈഡിൽ വരിക, നല്ല കാഴ്ചകൾ കാണാം. കൂടാതെ ബീച്ച് ഇൻഫർമേഷൻ ബോർഡിൽ നമുക്ക് ഈ ഒരു ഭാഗത്ത് പ്രധാനപ്പെട്ടുള്ള ടൂറിസം സ്പോട്ടിനെ കുറിച്ച് പറയുന്നുണ്ട്. ഈ ഒരു ഏരിയയിൽ മഹാബലേശ്വര ടെമ്പിൾ ഉണ്ട്, അതുപോലെ മിർജാൻ ഫോർട്ട് ഉണ്ട്, യാന ഉണ്ട്, യാന എന്തായാലും നമ്മൾ പോകുന്നുണ്ട്. അതുപോലെ മുരുടേശ്വര ടെമ്പിൾ ഉണ്ട്. അതുപോലെ നമ്മൾ എന്താ പറയല് അപ്സർക്കൊണ്ട അപ്സർക്കൊണ്ട ഫോൾസ് ഉണ്ട്, അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഈ ഭാഗത്തുനിന്ന്. മുരുടേശ്വര ഇരുപത്തിനാല് കിലോമീറ്റർ, മിർജാൻ ഫോർട്ട് മുപ്പത്തിയാറ് കിലോമീറ്റർ. അങ്ങനെ ഒരു എന്താ പറയുക കൃത്യമായിട്ടുള്ള ഒരു ടൂറിസത്തിൻ്റെ ഒരു ഇൻഫർമേഷൻ ഈ ഒരു ഭാഗത്ത് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ ബീച്ചിൻ്റെ സൈഡിൽ ഒരു പാർക്ക് സജ്ജീകരിച്ചിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ കളിക്കാനുള്ള ഏരിയ ഒക്കെ ഉണ്ട് ഇതിനകത്ത്. ഇതിൻ്റെ അകത്ത് എൻട്രി ഫീസ് പത്ത് രൂപയാണെന്നുള്ളത്. പത്ത് രൂപ കൊടുത്ത് നമുക്ക് അകത്ത് കയറി കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ കളിക്കാം, അതുപോലെ നമുക്ക് റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ഭാഗത്ത് യാത്ര ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ അകത്തോട്ട് വരാം, കൂടുതൽ കാഴ്ചകൾ ആസ്വദിക്കാം.